ഞങ്ങളുടെ നാട്ടിൽ കൊയിലാണ്ടി ഹുക്ക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടു.
അതെ.
എൻ്റെ ഗ്രാമത്തിൽ തന്നെ ഒരു സമയത്ത് ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ എനിക്കറിയാം. പക്ഷെ ഇപ്പൊ അത് എവിടെയാന്നുള്ളത് ഞാൻ മാസങ്ങളോളം അന്വേഷിച്ചിട്ടാണ് അവസാനത്തെ ഒരു ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ഒരാളെ കണ്ടെത്തി. അപ്പോൾ അയാളുടെ അണ്ടറിൽ 2-3 ആർട്ടിസൺസ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിൽ ഒരാള് ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അയാളുടെ മകന്റെ കല്യാണത്തിന് ആ ഷെഡ് പൊളിക്കാൻ പോവുമായിരുന്നു. അപ്പൊ അതിന് മുമ്പ് ഞങ്ങൾ പോയി വീഡിയോഗ്രാഫി ഇതൊക്കെ ചെയ്തു വെച്ചു.
ഓക്കെ.
പക്ഷെ ഇപ്പോഴും 2-3 ആൾക്കാരുണ്ട്. ഈ ക്രാഫ്റ്റിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ മലബാർ അറബ് ബന്ധത്തിന്റെ ഒരു റിമൈനിങ് വെസ്റ്റേജ് ആണ്.
വെസ്റ്റേജ് ആണത്.
അതായത് എനിക്ക് തോന്നുന്നത് ഒരു ഹുക്ക ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1600s introduce ചെയ്യപ്പെട്ട ഒരു ക്രാഫ്റ്റ് ആയിരിക്കും. അവർക്ക് വേണ്ട ഒരു സാധനം ഇവിടെ മൂശാരിമാർ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട്.
അതെ അതെ.
അവരാണ് ഈ വെങ്കലം, അതായത് ബ്രോൺസ്, ബ്രാസ് ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. അവർക്ക് ഇന്റർനാഷണൽ റെപ്യൂട്ടേഷൻ ഉള്ളതാണ് പഴയ സമയം മുതൽക്ക്. ഇപ്പോൾ ഒരു അബ്രഹാം ബെൻ യിജു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ജെനിസ റെക്കോർഡിലൊക്കെ 1100 എന്നൊക്കെ 100 AD എന്നൊക്കെയുള്ള റെക്കോർഡ്സ് ഒക്കെ എടുത്ത് നോക്കുന്നേരം അന്ന് ടുണീഷ്യ എന്നൊക്കെയുള്ള ആൾക്കാർ ഈ കൊയിലാണ്ടി ഭാഗത്ത് വന്നിട്ട് പഴയ ബ്രോക്കൺ വെസൽസ് ഒക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇവരെ കൊണ്ട് പല സാധനങ്ങളും മാനുഫാക്ചർ ചെയ്യിപ്പിച്ചിട്ട് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തൊക്കെ ചരിത്രം നമുക്ക് റിട്ടേൺ ആയിട്ടുണ്ട്.
എന്നിട്ട് അത്
അപ്പൊ അത്രയും ലെഗസിയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഓക്കെ.
അപ്പൊ ഏതോ ഒരു സമയത്ത് മേ ബി 1600s എങ്ങാണ്ടായിരിക്കും അവരിങ്ങനെ ഒരു ഹുക്ക എന്ന് പറഞ്ഞൊരു സാധനം അവിടേക്ക് വേണ്ട സാധനം ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. കാരണം ഇവിടെ തേങ്ങ
ആ, നമ്മുടെ ഇത് വെച്ചിട്ട് ചിരട്ട.
കോക്കനട്ട് ഷെല്ല് അവൈലബിൾ ആണ്.
അതെ അതെ.
അപ്പൊ കോക്കനട്ട് ഷെല്ല് ഇതിന്റെ ചേംബർ ആക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇവരുടെ ക്രാഫ്റ്റ്മാൻഷിപ്പും വന്നിട്ടുള്ള ഒരു വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ക്രബ്.
കൊയിലാണ്ടി നഗരസഭയുടെ സിമ്പലിന്റെ മുകളിലുണ്ട്.
ആ,
പക്ഷെ ഒരാൾക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഞങ്ങൾ മാസങ്ങളെടുത്തു ഇതിന്റെ അവസാനത്തെ ആളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചെന്നപ്പോൾ ഡോക്യുമെന്ററി അല്ല ആദ്യം ചെയ്യേണ്ടത്, ഇയാൾക്ക് വേണ്ട സപ്പോർട്ടാണ്.
സപ്പോർട്ട് ചെയ്യേണ്ടത് അറിയാം.
ഒരു മരിക്കാൻ പോകുന്ന ഒരാളെ ആദ്യം ഓക്സിജൻ ആണല്ലോ വെച്ചു കൊടുക്കേണ്ടത്, പിന്നെയല്ലേ ഫോട്ടോ എടുക്കേണ്ടത് പറയുന്ന രീതിയിൽ.
വെച്ചെടുക്കും. ഓക്കെ
അപ്പൊ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ പറ്റിയിട്ട് ആദ്യം ഡോക്യുമെന്റ് ചെയ്ത് നല്ല ബ്രോഷേഴ്സ് ഉണ്ടാക്കി നമ്മൾ അറിയുന്ന പല ആൾക്കാർക്കും അത് അയച്ചു കൊടുത്തു. അപ്പം എന്നിട്ട് നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് സെറ്റപ്പ് ചെയ്ത് കൊടുത്തു, റീൽസ് ഒക്കെ ഉണ്ടാക്കി ഇതാക്കി, പിന്നെ ഒരു ഇവൻച്വലി വെബ്സൈറ്റ് ഒക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. അപ്പം പലരും വാങ്ങിക്കാൻ തുടങ്ങി. ഒരു 40-50 എണ്ണം വിറ്റ് കൊടുത്തു, വിറ്റാക്കി. പിന്നെ he thought ഇത് ഡൊമസ്റ്റിക്കലി സെല് ചെയ്യുന്ന പോസിബിളേ അല്ല എന്നായിരുന്നു വിചാരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ആള് ഈ ഒരു ക്രാഫ്റ്റിനെ ഭയങ്കര അണ്ടർ വാല്യൂ ചെയ്തിട്ടായിരുന്നു വിൽക്കുന്നുണ്ടായിരുന്നത്.
വിൽക്കുന്നായിരുന്നേ.
ഞങ്ങൾ ആക്ച്വലി പറഞ്ഞു ഇതിന് നല്ല വാല്യൂ. അപ്പൊ ആള് he was not convinced.
ആ, Okay okay.
അപ്പൊ അതൊരു ഡബിൾ പ്രൈസെങ്കിലും ആക്കിയിട്ട് വിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ വിറ്റ് പോകാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് ഓക്കെ ഇതിന്റെ വാല്യൂ ഇതല്ല എന്നുള്ളത്.
വാല്യൂ ഉണ്ടെന്ന്
അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്ക് തന്നെ ഇതിന്റെ വാല്യൂ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ഇപ്പം എന്താ, അപ്പം നമ്മൾ വാങ്ങിച്ചു വലിയ വലിയ കോർപ്പറേറ്റ്സ് വാങ്ങിച്ചു, മെക്സിക്കൻ അംബാസഡർ ടു ഇന്ത്യ ഒന്ന് വാങ്ങിച്ചു, മനു പിള്ള പോലുള്ള ഹിസ്റ്റോറിയൻസ് വാങ്ങിച്ചു.
ഓ,
അവരതിനെപ്പറ്റി സ്റ്റോറിയൊക്കെ ഇട്ടപ്പോഴേക്ക് കുറെ എൻക്വയറി വരുന്നു.
ഓക്കെ.
അപ്പം ചുമ്മാ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ട്, അല്ല ഇൻസ്റ്റഗ്രാം സെറ്റപ്പ് ചെയ്ത് ഒരു ചെറിയ വെബ്സൈറ്റ് പിന്നെയാണ് ഉണ്ടാക്കിയത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഒരു ഇതിട്ടപ്പോഴേക്ക് തന്നെ നമുക്ക് ഇത്രയും ഇത് വരുന്നു. പക്ഷേ ഏറ്റവും ഏറ്റവും രസമുള്ള കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഗരസഭയിൽ നിന്നുള്ള ആരോ തന്നെ ഞങ്ങൾ വിളിച്ചു ഒന്ന് ഫ്രീ ആയിട്ട് തരുമെന്നാണ് ചോദിച്ചത്. അതായത് മിനിസ്റ്റർക്ക് ഇറങ്ങാണ്ട് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പൊ അത് ഭയങ്കര it's very sad ഈ ഒരു ആറ്റിറ്റ്യൂഡ്.
ഈ സിമ്പിളായിട്ട് മുകളിൽ വെച്ചിരിക്കുന്ന അത്
അതെ അതെ, അവർക്ക് അറിയില്ലായിരുന്നു. അവർ ഇങ്ങനെ ഒരു സാധനം കൊയിലാണ്ടി ഉണ്ടെന്ന് കാണുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. എന്നിട്ട് വിളിച്ചു ചോദിക്കുന്നത് ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല, ആക്ച്വലി ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്.
അത് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു ഔട്ട്ലുക്കിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു സാധനത്തിനെ വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് ക്രാഫ്റ്റുകൾ, ഒരുപാട് ക്രാഫ്റ്റുകൾ.
ഒരുപാട് ക്രാഫ്റ്റ്, യുണീക്ക് പ്രോഡക്റ്റുകൾ നമ്മൾ.